ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. സ്ത്രീകൾക്ക് അല്ലെങ്കിൽ ട്രാൻസ് വുമൻസിന് മാസം തോറും ആയിരം രൂപ ലഭിക്കുന്ന കേരള സർക്കാരിൻ്റെ പദ്ധതിയാണ് സ്ത്രീ സുരക്ഷാ പദ്ധതി. ഈ സ്ത്രീ സുരക്ഷാ പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കാനുള്ള സമയമാണിപ്പോൾ. നമുക്ക് ഓൺലൈനായിട്ട് തന്നെ ഇതിനുള്ള അപേക്ഷ സമർപ്പിക്കാം. നമുക്ക് നമ്മുടെ ഫോണിൽ നിന്ന് തന്നെ വേണമെങ്കിലും അപേക്ഷ സമർപ്പിക്കാം. അപ്പോൾ മൂന്ന് മാനദണ്ഡങ്ങളാണ് ഈ ഒരു അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടി ആവശ്യമുള്ളത്. അപ്പോൾ ഈ മൂന്ന് മാനദണ്ഡങ്ങൾ പ്രകാരം ഉൾപ്പെടുന്ന ആളാണ് എന്ന് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു അപേക്ഷ സമർപ്പിക്കാം. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, കേരളത്തിൽ സ്ഥിരതാമസമായിട്ടുള്ള മുപ്പത്തഞ്ച് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾ ആയിരിക്കണം, അല്ലെങ്കിൽ ട്രാൻസ് വുമൻ ആയിരിക്കണം. ഇതാണ് ഒന്നാമത്തെ മാനദണ്ഡം. ഇനി രണ്ടാമത്തത്, നിങ്ങളെ മറ്റു ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നില്ല, അതായത് മറ്റു സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളോ മറ്റോ അങ്ങനെയുള്ള ആനുകൂല്യങ്ങളൊന്നും കൈപ്പറ്റുന്ന ആൾ ആയിരിക്കാൻ പാടില്ല. ഇതാണ് രണ്ടാമത്തെ മാനദണ്ഡം. ഇനി മൂന്നാമത്തെ മാനദണ്ഡം വന്നു എന്താ നോക്കുകയാണെങ്കിൽ, അന്ത്യോദയ അന്നയോജന അഥവാ മഞ്ഞ റേഷൻ കാർഡുള്ള ആളുകൾ അല്ലെങ്കിൽ മുൻഗണനാ വിഭാഗത്തിലുള്ള പിങ്ക് റേഷൻ കാർഡുള്ള ആളുകൾ, ഇതിൽ ഉൾപ്പെട്ട ആളായിരിക്കണം, ഈ കുടുംബത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുമായിരിക്കണം. അപ്പോൾ ആദ്യത്തേത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കേരളത്തിൽ സ്ഥിരതാമസക്കാരായിട്ടുള്ള മുപ്പത്തഞ്ച് വയസ്സിനും അറുപത് വയസ്സിനും പ്രായമുള്ള സ്ത്രീകൾ അല്ലെങ്കിൽ ട്രാൻസ് വുമൻ ആയിരിക്കണം. രണ്ടാമത്തത് നിങ്ങളാവാൻ പാടില്ലാത്തതാണ്, മറ്റു ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്ന ആൾ ആവാൻ പാടില്ല. ഇനി മൂന്നാമത്തത്, നിങ്ങൾ മഞ്ഞ റേഷൻ കാർഡിലോ പിങ്ക് റേഷൻ കാർഡിലോ ഉൾപ്പെടുന്ന ആളായിരിക്കണം. എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സ്ത്രീ സുരക്ഷാ പദ്ധതിയിൽ അപേക്ഷ സമർപ്പിക്കാം. നിങ്ങൾക്ക് ഇത് ആനുകൂല്യമായിട്ടുള്ള ആയിരം രൂപ മാസം തോറും കൈപ്പറ്റാനും പറ്റും. അപ്പോൾ പരമാവധി മറ്റുള്ളവരിലേക്ക് ഇത് എത്തിക്കുക. ഇത് അപ്ലൈ ചെയ്യേണ്ടത് കെ സ്മാർട്ട് എന്ന വെബ്സൈറ്റ് വഴിയാണ്. അല്ലെങ്കിൽ കെ സ്മാർട്ട് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ നിങ്ങളുടെ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ഈ ഓൺലൈൻ സേവന കേന്ദ്രങ്ങളിൽ ബന്ധപ്പെട്ടോ നിങ്ങൾക്ക് ഈ ഒരു അപേക്ഷ സമർപ്പിക്കാൻ. എന്തായാലും ഇപ്പോൾ ഇതിൻ്റെ അപേക്ഷ സമർപ്പിക്കുന്ന സമയമാണ്. പരമാവധി നേരത്തെ തന്നെ അപേക്ഷ സമർപ്പിക്കുക, ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് മാറുക.